ഈ കാണുന്നത് നമ്മളെ പന്തീരാങ്കാവ് baypas ആണ്. പുതിയ പണി നടന്നുകൊണ്ട് നിൽക്കുന്നത്.
ഇവിടുന്ന് കഷ്ടിച്ചൊരു കിലോമീറ്റർ പോയാൽ ബെൽറ്റോട് കൂടി ഒരു 3.5 സെന്റ് സ്ഥലം നമ്മളെ തന്നെ കൊടുക്കാം.
നമ്മളെ സ്ഥലത്തേക്ക് കയറുന്ന ഭാഗത്ത് 10 ഫുട്ട് വഴി, പിന്നെ ചെറിയൊരു വളവുണ്ട്. ആ വളവിൽ നിന്ന് അങ്ങോട്ട് 8 ഫുട്ട് വഴിയാണുള്ളത്. പിന്നെ കിണറിന്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ 7.5 ഫുട്ടായിട്ട് ചുരുങ്ങുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ കിണർ. രണ്ട് വീട്ടുകാർക്കും കൂടി ഒരു കിണറാണ്.
കിണറിന് അത്യാവശ്യം ഒരു 10-16 കോല് ആഴമുണ്ട്. ഇവിടെ നമുക്ക് കാർ പോർച്ചിനുള്ള ചെറിയൊരു സ്ഥലമുണ്ട്. ഇതാണ് നമ്മുടെ തറ. ഇതിൽ 2 ബെഡ്റൂം, 2 ബാത്റൂം, കിച്ചണ്, ഡൈനിങ് ഹാള് അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്തൊക്കെ ബാക്കി മുകളിലേക്ക് എടുക്കാവുന്നതാണ്. രണ്ട് സൈഡിലായിട്ട് കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. പിന്നെ ബാക്ക് സൈഡിൽ അതേപോലെ തന്നെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. പിന്നെ
നമ്മൾ തറന്റെ പണീന്റെ സമയത്ത് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
നമ്മൾ പറയുന്ന വില 18 ലക്ഷം രൂപയാണ്. ചെറിയ തോതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവും, വലിയ തോതിലൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പൊ നമ്മൾ ഈ സ്ഥലം വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോളി. പന്തീരങ്കാവിലേക്ക് ഒരു 3-4 മിനിറ്റ് യാത്ര ചെയ്താൽ മതി.